എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹിവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു മകന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ ഈ നാട്ടിലേതെങ്കിലും ഒരു ഹാഫിദുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഹാഫിദിന് എന്താണെന്നറിയുമോ നാല് പദവികളാണ് കിട്ടുന്നത് നാല് പദവികളാണ് കിട്ടുന്നത് ഒന്നാമത്തെ പദവി എന്തെന്നറിയുമോ അല്ലാഹിവിന്റെ റസൂല് പറയുകയാണെബാ വിശുദ്ധമായ കുറ ആ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കിട്ടുന്ന കിട്ടുന്ന ഒന്നാമത്തെ പദവി ഇവിടെ ഒരുമിച്ച് കൂടി പ്രിയമുള്ള വാപ്പമാരോടും ഉമ്മമാരോടും പറയാനുള്ളത് മകന് പ്രതിഫലം എന്തെന്നറിയുമോ ഈ ലോകത്തോട് യാത്ര പറയുന്ന സമയത്തുണ്ടല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അവൻ ഈ ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ അവന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ അവന്റെ ഉമ്മ ചിരിച്ചു അവന്റെ വാപ്പ ചിരിച്ചു അവന്റെ കൂടപ്പിറപ്പ് ചിരിച്ചു അവന്റെ നാട്ടുകാർ ചിരിച്ചു അവന്റെ കൂട്ടുകാർ ചിരിച്ചു അവൻ ജനിച്ചെന്നറിഞ്ഞപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു പക്ഷേ ആ പൊന്നുമോനുണ്ടല്ലോ അവൻ ഈ ലോകത്തേക്ക് കടന്നു വന്നത് കരഞ്ഞുകൊണ്ടല്ലേ പ്രതീക്ഷകളും പിടിച്ചുകൊണ്ട് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഒരു കുഞ്ഞു വീഴുമ്പോൾ അവന് കരഞ്ഞുകൊണ്ടാണ് വരുന്നത് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ് പക്ഷേ അല്ലാണ്ട് റസൂല് പറയുന്നു ഒരു ദിവസം അവൻ ഈ ലോകത്തോട് യാത്ര പറയുമ്പോ ഒരു ദിവസം ഈ ലോകത്തോട് യാത്ര പറയുമ്പോ അവന്റെ വീട്ടിലേക്ക് അസിറായിൽ കടന്നു വരികയാണ് അസിറായിൽ റോകു പിടിക്കാൻ അവന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അവന്റെ വാപ്പ കരയുന്നു അവന്റെ ഉമ്മ കരയുന്നു അവന്റെ മക്കൾ കരയുന്നു അവന്റെ ഭാര്യ കരയുന്നു അവന്റെ കൂട്ടുകാർ കരയുന്നു അവന്റെ സഹപാഠികൾ കരയുന്നു എല്ലാവരും അവന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുമ്പോ അവന് പൊട്ടിച്ചിരിച്ചു കൊണ്ട് ചോദിക്കുന്നു എന്തിനാണ് വാപ്പ കരയുന്നത് എന്തിനാണ് ഉമ്മ കരയുന്നത് നിങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് കരയുന്നത്

ആ സ്വർഗത്തിൽ അവനിരിക്കണ്ട സ്ഥാനമുണ്ടല്ലോ അവന്റെ ഇരിപ്പടമുണ്ടല്ലോ അത് മലക്കുകൾ കൊണ്ടുവന്നവന്റെ മുന്നിൽ കാണിച്ചിട്ട് സ്വർഗം നിന്റെ ഇരിപ്പടം ചൊല്ലി സന്തോഷത്തോടെ മരിക്കടാ അള്ളാഹുബിന്റെ പ്രവാചകം പറയുന്നു ഈ ലോകത്തോട് യാത്ര പറയുമ്പോ ആ പൊന്നുമകനുണ്ടല്ലോ അവൻ സ്വർഗത്തിൽ ഇരിക്കേണ്ട സ്ഥാനം കണ്ട് മരിക്കുമെന്ന് എല്ലാരും കരയുമ്പോ അവൻ ചിരിക്കും എന്തിനായിരുന്നു വെറുതെ കരഞ്ഞ് സമയം പാഴാക്കണ് പറയും അവൻ അവൻ അതാ പറയണത് അവൻ സ്വർഗത്തിൽ സ്വന്തം അവൻ ഇരിക്കുന്ന എവിടാന്ന് കണ്ടും മരിക്കും നമ്മളോ നരകത്തിൽ എവിടാ എന്ന് കണ്ടും മരിക്കും അള്ളാഹു സുഹാന അങ്ങനെയുള്ള മക്കളെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടാമത്തെ പദവി രണ്ടാമത്തെ പദവി എന്താ അള്ളാഹിബിന്റെ റസൂല് പറയുകയാണ് അള്ളാഹിബിന്റെ പരിശുദ്ധമായ ഖുർആൻ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെങ്ങള് നാളെ അവനെ കബറിലേക്കെല്ലാം എല്ലാവരും കൊണ്ട് കബറടക്കിയിട്ട് നാളെ പടച്ചുറുപ്പിന്റെ മുന്നില് നമ്മളൊക്കെ നിൽക്കുമ്പോ അള്ളാഹിബിന്റെ മുന്നിൽ നിന്ന് വിയർപ്പിൽ കുളിച്ചുകൊണ്ട് പരലോകമെന്ന് പറയുന്ന പടുശിക്ഷയുടെ നടുവില് നിൽക്കുമ്പോ ആ പൊന്നുമോനതാ കബറിൽ നിന്ന് നിന്നെഴുന്നേറ്റ് പുഞ്ചിരിച്ചുകൊണ്ട് കടന്നു വരുന്നു അള്ളാഹിബിന്റെ മുന്നിലേക്ക് അവന് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ മുന്നിലേക്ക് അവൻ കടന്നു വരികയാട് അല്ലാഹു എല്ലാവരെയും വിചാരണ കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ പടച്ചവൻ അവനോട് പറയുന്നു മോനെ നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത സ്വർഗമുണ്ടല്ലോ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗമാടാ കാണുന്നത് നിനക്കിഷ്ടമുള്ള വാതിലിലൂടെ കടന്നുപോക്കോ നീ എന്തുകൊണ്ട് നമസ്കരിച്ചില്ല എന്തുകൊണ്ട് നോമ്പ് പിടിച്ചില്ല എന്തുകൊണ്ട് ും എഴഞ്ഞും മക്കെ കഴുത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊക്കെ വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകും ഇതാണ് രണ്ടാമത് കിട്ടുന്ന പദവി ഇനി രണ്ട് പദവിയും ഒരു മകൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാൻ പഠിച്ചാൽ ഒരു പയ്യന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ എന്റെ പ്രിയമുള്ള പെങ്ങളെ എന്റെ പ്രിയമുള്ള സഹോദരാ നിനക്കെത്രയോ മക്കളുണ്ട് നീ ദുനിയാവിന് വേണ്ടി വാരിക്കോരി നിന്റെ മക്കൾക്ക് വേണ്ടി നീ ജീവിക്കുമ്പോ നിനക്ക് വേണ്ടി നീ എന്താണ് ചെയ്യേണ്ടത് നിന്റെ മകളിലും നിന്റെ മക്കളിൽ ഒരു ഒരുത്തനെയെങ്കിലും പഠിപ്പിക്കണേ നാളെ നിന്റെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ വിധിക്കപ്പെടുമ്പോ അള്ളാഹിവിന്റെ പ്രവാചകം വെച്ചിട്ട് ആ പൊന്നുമകനോട് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കാന് പറഞ്ഞു വിടുമ്പോ ആ പയ്യനിങ്ങനെ നടന്ന് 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 സ്വർഗത്തിന്റെ കപാടത്തിന്റെ മുന്നിലേക്ക് ചെല്ലും അവിടെ ചെന്നിട്ട് ആ പൊന്നുമകനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി അള്ളാഹു അവനെ വിചാരണ ചെയ്തിട്ട് റബ്ബിന്റെ മുന്നിൽ കിടന്നിട്ടല്ലാ എന്റെ നാട്ടിലേ കൊന്നു മടക്ക് റബ്ബേ റബ്ബനാ റബ്ബന ൂന് അവിടെ കിടന്ന് റബ്ബിന്റെ മുന്നിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ട് എന്നെയൊന്ന് മടക്ക് റബ്ബെ എന്ന് കേണ് കേണ് പറയുമ്പോ അല്ല മലക്കുകളോട് വിളിച്ചിട്ട് മലക്കുകളെ ചങ്ങലയിൽ ബന്ധിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ചങ്ങല കെട്ടിയിട്ടിരിക്കുന്ന തന്റെ ഉപ്പയെ കാണുമ്പോൾ തന്റെ ഉമ്മയെ കാണുമ്പോൾ ആ പൊന്നുമകന് തിരിച്ചല്ലാൻ്റെ മുന്നിലേക്ക് മടങ്ങി വരികയാ അന്ന് ചോദിക്കുന്ന പൊന്നുമോനെ സ്വർഗം തന്നതാണല്ലോ ആ സ്വർഗത്തിലേക്കല്ലേ നിന്നെ വിട്ടത് നീ എന്തിനാണ് തിരിച്ചു വന്നത് ആ പൊന്നുമകൻ പറയുന്നു എന്റെ കൂടെപ്പറപ്പുകൾ മുഴുവനും നരകത്തിന്റെ ഭയാനകതയിലേക്ക് നരകത്തിന്റെ തീ നരകത്തിന്റെ വിറകുകളായിട്ട് നീ വലിച്ചെറിയുമ്പോ എങ്ങനെയാണല്ലോ സ്വർഗത്തിന്റെ ആരാമത്തിൽ സ്വർഗത്തിന്റെ അനുഭൂതിയിൽ എനിക്ക് എങ്ങനെയാണ് റബ്ബെ ഉല്ലസിക്കാൻ കഴിയുന്നത് അതുകൊണ്ട് എനിക്ക് വേണ്ട അല്ല എനിക്ക് സ്വർഗം വേണ്ടല്ലാ എന്റെ ഉപ്പയില്ലാത്ത സ്വർഗം എന്റെ ഉമ്മയില്ലാത്ത സ്വർഗം എന്നെ കഷ്ടപ്പെട്ട് പഠിക്കാൻ വിട്ട എൻ്റെ മാതാപിതാക്കളില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട റബ്ബേ എനിക്ക് വേണ്ടല്ല എന്ന് പറഞ്ഞിട്ട് റബ്ബിന്റെ മുന്നിൽ കിടന്ന് പൊട്ടിക്കരയുമ്പോ അല്ല പറയുന്നു മോനേ അല്ല പറയുന്ന മോനേ നിനക്ക് ഞാൻ വേണമെങ്കിലും തരും നിനക്ക് ഞാൻ എന്തു വേണമെങ്കിലും തരും നീ നീ കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുന്നു പേരുടെ ഈ നരകത്തിലേക്ക് വലിച്ചെറിയാൻ വിധിക്കപ്പെട്ട ഈ കിടക്കുന്ന കൂട്ടരിൽ നിനക്കിഷ്ടമുള്ള നാൽപ്പത് പേരുടെ കരം പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നുപോക്കോ എന്ന് പറയുമ്പോ നിന്റെ രക്തത്തിൽ പിറന്ന പൊന്നുമകൻ വന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ

കൊണ്ടുപോകാൻ ും ഇന്ന് തീരുമാനിക്കും ഇന്ന് ഇവിടെ ഇരുന്ന് തീരുമാനിക്കൂ ഒരുത്തനെയെങ്കിലും ഹാഫി ലാക്കാൻ ഇൻഷാല് ഇൻഷാല് നിങ്ങൾ പറയും കുഴപ്പമില്ല ഉറക്കെ പറ സഹോദരിമാര് നീത്ത് ഇൻഷാല് ഒരുത്തനെയെങ്കിലും അള്ളാഹു കബൂല റഹീമായ ആകട്ടെ ഈ മജിലിസിലിരുന്ന് നീയത്ത് ചെയ്തവരുടെ നീയത്ത് ഒരാളെങ്കിലും ഹാഫിതാക്കണേരാന് ആ മകന് പരിശുദ്ധമായ കുർആാന് പാറയിൽ കൊത്തിവെച്ചതുപോലെ അവന്റെ ഹൃദയത്തിൽ കൊണ്ടുനടക്കാൻ നീ ബാക്കി കൊടുക്കട്ടെ അള്ളാഹു കബൂല കുമാർ ആകട്ടെ നാലാമത് കിട്ടുന്ന പ്രതിഫലം ഭാഗ്യവിന്റെ പ്രവാചകം പറയുന്ന പരിശുദ്ധമായ കുറ ആം പഠിക്കുന്നവരും മകന് കിട്ടുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ അവര് കിട്ടുന്ന നാലാമത്തെ പദവി എന്തെന്നറിയുമോ നമ്മളൊക്കെ ഇങ്ങനെ സ്വർഗത്തിന്റെ വിജയ കപാടം കിടന്നിട്ട് സ്വർഗത്തിന്റെ കപാടം കടന്നിട്ട് അകത്തേക്ക് അവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് സ്വർഗത്തിൽ കയറി ചെല്ലുമ്പോൾ ആകാശത്തിൽ കാണുന്നത് പോലെ ചില കുട്ടികൾ അങ്ങനെ ഊഞ്ഞാലിൽ ഇരുന്ന് അടുകയാട് സ്വർഗത്തിന്റെ ഏറ്റവും ഉയർന്ന പദവിയുണ്ടല്ലോ അതാസുഖാക്കൾക്ക് കിട്ടുന്ന പദവിയുണ്ടല്ലോ അതുപോലെയുള്ള ഉയർന്ന പദവികളിൽ ചില കുട്ടികളിരുന്ന് ഉല്ലസിക്കുന്ന കാണുമ്പോ എന്ന മനുഷ്യനുണ്ടല്ലോട് ചോദിക്കുകയാണ് കിട്ടിയ സ്ഥാനം എന്തിന്റെ പേരിലാണ് ആ മക്കൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുആാര് പഠിച്ചവരാണ് അത് ഹാഫു അവർക്ക് ലോകഅല്ലാന്റെ റസൂല് പറയുകയാണ് സ്വർഗത്തിൽ ഉയർന്ന പദവിയുണ്ടെന്ന് റസൂലുള്ളാഹി